യഹസ്കേൽ പ്രവാചകന്റെ പുസ്തകം അധ്യായം യഹോവയായ കർത്താവ് കർത്താവിപ്രകാരം അറിളിച്ചു അകത്തെ പ്രാകാരത്തിന്റെ കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരം വേലയുള്ള ആറു ദിവസവും അടച്ചിരിക്കണം ശബത്ത് നാളിലോ അത് തുറന്നിരിക്കണം അമാവാസി ദിവസത്തിലും അത് തുറന്നിരിക്കണം എന്നാൽ പ്രഭു പുറത്തുനിന്ന് ആ ഗോപുരത്തിന്റെ പൂമുഖം വഴിയായി കടന്നു ചെന്ന് ഗോപുരത്തിൻ്റെ മുറിച്ചുവരിനരികെ നിൽക്കണം പുരോഹിതൻ അവന്റെ ഹോമയാകവും സമാധാനയാകവും അർപ്പിക്കുമ്പോൾ അവൻ ഗോപുരത്തിന്റെ ഉമ്മരപ്പടിക്കൽ നമസ്കരിക്കണം പിന്നെ അവൻ പുറത്തേക്ക് പോകണം എന്നാൽ ഗോപുരം സാന്ധ്യ വരെ അടയ്ക്കാതെയിരിക്കണം ദേശത്തെ ജനം ശബത്തുകളിലും അമാവാസികളിലും ഈ ഗോപുരപ്രവേശനത്തിങ്കൽ യഹോവയുടെ സന്നിധിയിൽ നമസ്കരിക്കണം പ്രഭു നാളിൽ യഹോവയ്ക്ക് ഹോമയാഗമായി ഊനമില്ലാത്ത ആറ് കുഞ്ഞാടിനെയും ഊനമില്ലാത്ത ഒരു മുട്ടാടിനെയും അർപ്പിക്കണം ഭോജനയാകമായി അവൻ മുട്ടാടിനെ ഒരു ഏഫായും കുഞ്ഞാടുകൾക്ക് തന്റെ പ്രാപ്തി പോലെയുള്ള ഭോജനയാകവും ഏഫ ഒന്നിന് ഒരു ഹീൻ എണ്ണ വീതവും അർപ്പിക്കണം അമാവാസി ദിവസത്തിലോ ഊനമില്ലാത്ത ഒരു കാളക്കുട്ടിയെയും ആറ് കുഞ്ഞാടിനെയും ഒരു മുട്ടാടിനെയും അർപ്പിക്കണം ഇവയും ഊനമില്ലാത്തവായിരിക്കണം ഭോജനയാഗമായി അവൻ കാളയ്ക്ക് ഒരു ഏഫായും മുട്ടാടിന് ഒരു ഏഫായും കുഞ്ഞാടുകൾക്ക് തൻ്റെ പ്രാപ്തി പോലെയുള്ളതും ഏഫ ഒന്നിന് ഒരു ഹീൻ എണ്ണ വീതവും അർപ്പിക്കണം പ്രഭു വരുമ്പോൾ അവൻ ഗോപുരത്തിന്റെ പൂമുഖം വഴിയായി കടക്കുകയും ആ വഴിയായി തന്നെ പുറത്തേക്ക് പോവുകയും വേണം എന്നാൽ ദേശത്തെ ജനം ഉത്സവങ്ങളിൽ യഹോവിടെ സന്നിധിയിൽ വരുമ്പോൾ വടക്കേ ഗോപുരം വഴിയായി നമസ്കരിപ്പാൻ വരുന്നവൻ തെക്കേ ഗോപുരം വഴിയായി പുറത്തേക്ക് പോവുകയും തെക്കേ ഗോപുരം വഴിയായി വരുന്നവൻ വടക്കേ ഗോപുരം വഴിയായി പുറത്തേക്ക് പോവുകയും വേണം താൻ വന്ന ഗോപുരം വഴിയായി മടങ്ങി പോകാതെ അതിനെതിരെയുള്ളതിൽ കൂടി പുറത്തേക്ക് പോകണം അവർ വരുമ്പോൾ പ്രഭുവും അവരുടെ മധ്യേ വരികയും അവർ പോകുമ്പോൾ അവനും കൂടെ പോകുകയും വേണം വിശേഷ ദിവസങ്ങളിലും ഉത്സവങ്ങളിലും ഭോജനയാഗം കാളയ്ക്ക് ഒരു ഏഫായും മുട്ടാടിന് ഒരു ഏഫായും കുഞ്ഞാടുകൾക്ക് തൻ്റെ പ്രാപ്തി പോലെയുള്ളതും ഏ ഫായിക്ക് ഒരു ഹീൻ എണ്ണയും വീതം ആയിരിക്കണം എന്നാൽ പ്രഭു സ്വമേധാദാനമായ ഹോമയാഗമോ സ്വമേധാദാനമായ സമാധാനയാഗങ്ങളോ യഹോവയ്ക്ക് അർപ്പിക്കുമ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരം അവന് കൊടുക്കണം അവൻ ശബത്ത് നാളിൽ ചെയ്യുന്നത് പോലെ തൻ്റെ ഹോമയാഗവും സമാധാന യാഗങ്ങളും അർപ്പിക്കണം പിന്നെ അവൻ പുറത്തേക്ക് പോകണം അവൻ പുറത്തേക്ക് പോയ ശേഷം ഗോപുരം അടയ്ക്കണം ഒരു വയസ്സ് പ്രായമുള്ളതും ഊനമില്ലാത്തതുമായ ഒരു കുഞ്ഞാടിനെ നീ ദിനം പ്രതി യഹോവയ്ക്ക് ഹോമയാഗമായി അർപ്പിക്കണം രാവിലെ തോറും അതിനെ അർപ്പിക്കണം അതിന്റെ ഭോജനയാഗമായി നീ രാവിലെ തോറും എഫായിൽ ആറിലൊന്നും നേരിയ മാവ് കുഴയ്ക്കേണ്ടതിന് ഹീലിൽ മൂന്നിലൊന്ന് എണ്ണയും അർപ്പിക്കണം അതൊരു ശാശ്വത നിയമമായി യഹോവയ്ക്കുള്ള നിരന്തര ഭോജനയാഗം ഇങ്ങനെ അവർ രാവിലെ തോറും നിരന്തര ഹോമയാഗമായി കുഞ്ഞാടിനെയും ഭോജനയാഗത്തെയും എണ്ണയെയും അർപ്പിക്കണം യഹോവയായ കർത്താവ് ഇപ്രകാരം അറിളിച്ചെയ്യുന്നു പ്രഭു തൻ്റെ പുത്രന്മാരിൽ ഒരുത്തിന് ഒരു ദാനം കൊടുക്കുന്നുവെങ്കിൽ അത് അവൻ്റെ അവകാശമായി അവൻ്റെ പുത്രന്മാർക്കുള്ളതായിരിക്കണം അത് അവകാശമായി അവരുടെ കൈവശം ഇരിക്കണം എന്നാൽ അവൻ തൻ്റെ ദാസന്മാരിൽ ഒരുത്തിന് തൻ്റെ അവകാശത്തിൽ നിന്ന് ഒരു ദാനം കൊടുക്കുന്നുവെങ്കിൽ അത് വിടുതലാണ്ടു വരെ അവനുള്ളതായിരിക്കണം പിന്നത്തേതിൽ അത് പ്രഭുവിന് തിരികെ ചേരേണം അതിൻ്റെ അവകാശം അവൻ്റെ പുത്രന്മാർക്ക് തന്നെ ഇരിക്കണം പ്രഭു ജനത്തെ അവരുടെ അവകാശത്തിൽ നിന്ന് നീക്കി അവരുടെ അവകാശത്തിലൊന്നും അപകരിക്കരുത് എൻ്റെ ജനത്തിൽ ഓരോരുത്തരും താൻ താൻ്റെ അവകാശം വിട്ട് ചിഹ്നപ്പോകാതിരിക്കാൻ അവൻ സ്വന്തം അവകാശത്തിൽ നിന്ന് തന്നെ തൻ്റെ പുത്രന്മാർക്ക് അവകാശം കൊടുക്കണം പിന്നെ അവൻ ഗോപുരത്തിന്റെ പാർശ്വത്തിലുള്ള പ്രവേശനത്തിൽ കൂടി എന്നെ വടക്കോട്ട് ദർശനമുള്ളതായി പുരോഹിതന്മാരുടെ വിശുദ്ധ മണ്ഡപങ്ങളിലേക്ക് കൊണ്ടുചെന്നു അവിടെ ഞാൻ പടിഞ്ഞാറേ അറ്റത്ത് ഒരു സ്ഥലം കണ്ടു അവൻ എന്നോട് പുരോഹിതന്മാർ അകൃത്തിയാകവും പാവയാകവും പാകം ചെയ്യുന്നതും ഭോജനയാകം ചൂടുന്നതുമായ സ്ഥലം ഇതാകുന്നു അവർ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് അവയെ പുറത്ത് പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോകാതെ ഇരിപ്പാൻ തന്നെ എന്ന് അറി ചെയ്തു പിന്നെ അവൻ എന്നെ പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോയി പ്രാകാരത്തിൻ്റെ നാല് മൂലക്കിലും ചെല്ലുമാറാക്കി പ്രാകാരത്തിൻ്റെ ഓരോ മൂലയിലും ഓരോ മുറ്റമുണ്ടായിരുന്നു പ്രാകാരത്തിൻ്റെ നാല് മൂലയിലും നാൽപ്പത് മുഴൻ നീളവും മുപ്പത് മുഴം വീതിയുമുള്ള ഉള്ള അടയ്ക്കപ്പെട്ട മുറ്റങ്ങൾ ഉണ്ടായിരുന്നു നാലു മൂലയിലുമുള്ള അവ നാലിനും ഒരേ അളവായിരുന്നു അവയ്ക്ക് നാലിനും ചുറ്റും ഒരു പന്തി കല്ലുകെട്ടിയിരുന്നു ഈ കൽനിരകളുടെ കീഴെ ചുറ്റും അടുപ്പ് ഉണ്ടാക്കിയിരുന്നു അവൻ എന്നോട് ഇവ ആലയത്തിന്റെ ശുശ്രൂഷകന്മാർ ജനത്തിന്റെ ഹനനയാകം പാകം ചെയ്യുന്ന വെപ്പുകുരയാകുന്നു എന്ന് അറിളിച്ചു